നമസ്കാരം. ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്, പഴയ പാട്ട്. പിന്നെ കണ്ടം വെച്ച കൂട്ടിലത്തെ പാട്ടാണ്. അതൊക്കെ കുട്ടിക്കാലത്ത് പഠിച്ചതാ. ഉം. പാടട്ടെ. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കന്റെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കന്റെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കണ മുതലാളികളുടെ കോട്ടല്ല, കഷ്ടത പെരുകിയ സാധുജനങ്ങളെ കണ്ണീരൊപ്പിൻ കോട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കന്റെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. വക്കീൽമാരുടെ കോട്ടല്ല, ഇത് ബക്കീറണിയണ കോട്ടാണ്, റബ്ബിൻ കൽപ്പന കേട്ട് നടക്കണ കൽബിൽ മൂടിയ കോട്ടാണ്. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കന്റെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. വർഷം നാലായി കോട്ടിനകത്തൊരു വാലൻ പാറ്റയിരിക്കുന്ന്, കോളറും തിന്ന് കീശയും തിന്ന് കോട്ടും കൂടി തിന്നല്ലേ. കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ട് കിട്ടിയ കോട്ടാണ്, മമ്മദ് കാക്കന്റെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്.